ഹേ ഗായ്സ്, അങ്ങനെ കാലത്ത് നല്ല ചൂട് ബീഫും കൂട്ടി രണ്ട് ചപ്പാത്തിയൊക്കെ കഴിച്ച ശേഷം ഞാൻ വിചാരിച്ചു നമ്മുടെ വീടും വീട്ടു പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ആണ്ടിനും സംക്രാന്തിക്കും വീട്ടിലോട്ട് വന്ന് കയറിയിട്ട് വീട്ടിലെന്തായിരിക്കണമെന്നല്ലേ ഉണ്ട് ഗൈസ്, കാണാൻ ഒരുപാടുണ്ട് എന്റെ വീട്ടിൽ. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ ഞാൻ എന്റെ വീടിന്റെ മുറ്റത്തും തുടങ്ങാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞു മുറ്റം. അപ്പോൾ ഇതിന്റെ സൈഡും ഈ ചുറ്റോടുമുള്ള ചെടികളൊക്കെ അമ്മയുടെ ക്രിയേറ്റിവിറ്റി കേട്ടോ. അമ്മയാണ് ഇതിന്റെ ആൾ, ഇതിന്റെ ഉടമസ്ഥ. പിന്നെ ഇനി ഞാൻ നട്ടുവെച്ച ചെടികൾ കാണാനായിട്ടാണ് ഞാൻ ഈ ആണ്ടിന് സംക്രാന്തി എന്ന് പറഞ്ഞത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഓടി വന്നത് എന്റെ വീട്ടിൽ ഭയങ്കര സമാധാനത്തോടിരിക്കാനാണ്. കാരണം എനിക്ക് അവിടെ സമാധാനം ഇല്ല എന്നല്ല ഇതിനർത്ഥം, കേട്ടല്ലോ. അപ്പോൾ ദേ ഈ കാണുന്നൊക്കെയാണ് ഗൈസ് അമ്മ നട്ടുവച്ചിരിക്കുന്ന അമ്മയുടെ സ്വന്തം ചെടികൾ. എനിക്ക് ഈ പിങ്ക് കളർ തെറ്റിപ്പൂവിനോടൊരു ഭയങ്കര നൊസ്റ്റാൾജി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടുമ്പുറത്തുകാരെന്ന് പറഞ്ഞതിന്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടിന്റെ മുകളിലത്തെ വീട്ടിൽ ആ വീട്ടിലെ ആ ചേട്ടനെന്നുള്ളൊരു അങ്കിളെന്നുള്ളൊരു പ്രായമാണ്, നല്ല കിടുക്കനായിട്ട് പഴയ പാട്ടുകളാണ് കേട്ടോ കേട്ടോണ്ടിരിക്കുന്നത് റേഡിയോയിൽ. എന്നും പഴയ പാട്ടുകളുടെ, അതായത് മറ്റേ നമ്മുടെ ഇതില്ലേ DD national, മറ്റേ ആ പരിപാടി കേട്ടോ പുള്ളിക്ക്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് കൊച്ചു കൊച്ചു ചെടികളൊക്കെ ഉണ്ട്. പിന്നെ എന്റെ അമ്മയുടെ കുറച്ച് കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ ഒരു വേപ്പ് നിപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാന്താരിയുടെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ എന്റെ വീട്ടിൽ. പിന്നെ ഒരു പാവലുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതൊക്കെയാണ് ഞാൻ നട്ടുവെച്ച കുഞ്ഞു കുഞ്ഞു ചെടികൾ. അതൊക്കെ ഇപ്പോൾ വളരെ വലുതായിട്ടുണ്ട്. ഓരോ തവണ വീട്ടിൽ വരുമ്പോഴും ഇതൊക്കെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. ഞാൻ വീട്ടിലുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇവിടെ തന്നെയാണ്. ഇവിടെ ചാമ്പയുണ്ട്, ചാമ്പ ഞാൻ നട്ടതാണ്. അതുപോലെ തന്നെ ആ ചെമ്പരത്തിയും തെറ്റിയൊക്കെ ഞാൻ നട്ടതാണ്. ഇങ്ങനെ മണ്ണിലിങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ എന്ത് മനസമാധാനം സന്തോഷമൊക്കെയെന്നറിയാം. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.